Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഓണം ആശംസകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഇതുകൊണ്ട് നമ്മുടെ കഴിഞ്ഞ ദിവസം രാത്രി നമ്മളിട്ട പൂക്കളം ഇന്ന് രാവിലെ ഇപ്പോൾ കുറച്ചും കൂടെ നല്ല ഭംഗിയായി. അതായത് കളർ ടോണൊക്കെ ഒന്നും കൂടെ ബ്രൈറ്റായി, റോസൊക്കെ ഒന്ന് ഇരിക്കുമല്ലോ, ഡാർക്ക് ആവുമല്ലോ. അപ്പം അപ്പോൾ നല്ല രസത്തിൽ ഞങ്ങളൊരു 12:30 വരെ ഉണ്ടാക്കിയ കളം അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മളവിടെയൊക്കെ രാവിലെയാണ് കേട്ടോ കളട. അതുപോലെ തന്നെ അതേ കാക്കിരിയപ്പനെയും നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്താ പറയുക, കളർഫുള്ളായിട്ടുണ്ട്, നല്ല ഐശ്വര്യമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മൾ എല്ലാവരും റെഡി ആയിട്ട് ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ അടുത്ത അമ്പലത്തിലോ അല്ലെങ്കിൽ തൃപ്പയാർ ശ്രീരാമ അച്ഛൻ്റെ സൗണ്ട്. അച്ഛാ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, കൊഞ്ചം അല്ല സൗണ്ട് ഒന്ന് കുറച്ച് സംസാരിക്കാൻ പറഞ്ഞത്. എന്താണ് അച്ഛാ വിശേഷം? ഒരു ഓണാശംസകൾ പറയൂ നമ്മുടെ ഫ്രണ്ട്സിന്.
ഹാപ്പി ഓണം എല്ലാവർക്കും.
ആ ശരി. അപ്പം അമ്മ അച്ഛനും ഇല്ല കേട്ടോ. നമ്മളിവിടെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഓർഡർ ചെയ്തിരിക്കുകയാണ്, സദ്യ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചോറ് വെക്കണം, അവർ ചോറ് പ്രൊവൈഡ് ചെയ്യില്ല, ചോറ് ഇവിടെ വെക്കണം. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി. അപ്പം എന്തായാലും പറഞ്ഞു നിങ്ങൾ പോയിട്ട് വാ, അമ്പലത്തേക്ക് പോയിട്ട് വരാൻ പറഞ്ഞു. ഇപ്പം ഞങ്ങൾ കാശിക്കൂട്ടനും കൂടെ കുളിപ്പിക്കേണ്ട ചെറിയൊരു പണിയുണ്ട്. കാശിക്കൂട്ടം കൂടെ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. അപ്പോഴത്തേക്കും കീത്തു നിഖിലൊക്കെ എത്തും. അങ്ങനെയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫോട്ടോ ഒക്കെ ഇടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഓരോരുത്തരുടെ കളം എങ്ങനെയാണെന്നുള്ള ഫോട്ടോ ഇടായിരുന്നു അല്ലേ? അല്ലെങ്കിൽ ജിഫായിട്ട് ഇടാൻ പറ്റുമെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ഉണ്ടോ? ഇല്ലല്ലോ. ആ ഓപ്ഷൻ ഉണ്ടെങ്കിൽ എല്ലാവരും പൂക്കളും സ്റ്റിക്കറാക്കിയിട്ട് അങ്ങനെ ഇടായിരുന്നു. അത് രസമായേനെ. അപ്പോൾ ദേ എൻ്റെ പൂക്കളം.
അപ്പോൾ ദേ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അമ്മ മേടിച്ചു കൊടുത്തിട്ടുള്ളൊരു ഷർട്ടാണ്. നമ്മൾ കഴിഞ്ഞ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു സഞ്ചപ്പന് മേടിക്കാൻ പോയത്. ചാന്തുവിന് ഞങ്ങൾ ട്രെൻഡ്സിൽ നിന്ന് ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പ് പോലത്തെ ഒരു ടോപ്പ് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവളിത് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് ആളിടുന്നത്. ഇതും ഞാൻ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തൊരു ഡ്രസ്സാണ്. അപ്പോൾ പാറുട്ടിന് മുടി മുല്ലപ്പൂ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വരണം, അതിന് വേണ്ടിയിട്ട് മുല്ലപ്പൂ നമ്മുടെ ചാന്തുവാണ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട്. പാറുവിന് ആക്ച്വലി ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കാറേ ഇല്ല, ഉള്ളി കൂടി ഇട്ട് എടുത്തിട്ട് വെച്ച് കൊടുക്കാറ്. അപ്പോൾ എന്നോട് എല്ലാവരും പറയും അവൾക്ക് അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴാണ് അവളൊരു വലിയ കൊച്ചിനെ പോലെ തോന്നുന്നത്. എനിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ അവൾ ശരിക്കും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തന്നെ എനിക്ക് തോന്നി. അപ്പോൾ ദേ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി പോവാണ് ഗൈസ്. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. എടമുട്ടത്തെ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തേക്കാണ് പോണത്. എനിക്ക് തോന്നുന്നു ഈ ഒരു അമ്പലത്തേക്ക് തന്നെ ഞാൻ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി നമുക്ക് ഈ ഒരു അമ്പലത്തേക്ക് കയറിയപ്പോൾ തന്നെ.
നമ്മളൊഴിവാക്കി ഗൈസ്.
അതൊന്നും ചേച്ചി അങ്ങോട്ട് തൊട്ട് കൊടുത്തോളൂ.
അങ്ങനെ അമ്പലത്തിൽ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ച് പോണ വഴിക്ക് കുറച്ച് മുല്ലപ്പൂവും മേടിച്ച് പോയിട്ടോ. തലേ ദിവസം അമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നു പാറുവിന്. അപ്പോൾ ഇപ്രാവശ്യം എനിക്കും വെക്കണമെന്ന് തോന്നി. ഞങ്ങൾ എല്ലാവർക്കും മേടിച്ച്, ഗീത്തൂനും മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഫുഡ് ഓർഡറാണ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ പോണ വഴിക്ക് തന്നെ ഫുഡ് മേടിക്കാൻ ക്യൂ ആണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ നമ്മളുൾപ്പെടെ എല്ലാവരും കുറേ പേരൊക്കെ ഇങ്ങനെ ഫുഡ് മേടിക്കുന്ന ആൾക്കാരാണ്. നമ്മളിവിടെ ഒട്ടും ഫുഡ് ഓർഡർ ചെയ്യാറില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഫുഡ് ഓർഡർ ചെയ്തു. കാരണം എനിക്ക് രാവിലെ കുറച്ച് നേരം ഫ്രീ ആയിട്ട് അമ്മേനൊക്കെ ആയിട്ട് ഇരിക്കണമായിരുന്നു. ഇപ്പോൾ ഫുഡൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അമ്പലത്തിൽ പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അച്ഛൻ്റെ ന്യൂസിലിങ്ങനെ ഓണപ്പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദേ മുല്ലപ്പൂവൊക്കെ വെക്കേണ്ട തിരക്കിലാണ് കേട്ടോ.
മുല്ലപ്പൂവൊക്കെ വെക്കാം.
ഞങ്ങളുടെ എന്താ പറയാ, എന്താടി ഹെയർ സ്പെഷ്യലിസ്റ്റ്, എന്താടി പറയാ, hair stylist നാത്തൂനാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല മുടഞ്ഞിടുന്നത് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ മുല്ലപ്പൂ വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഗായ്സ് മുല്ലപ്പൂ വെച്ചു.
കോട്ടയില്ല.
ചിരിച്ചടിക്ക് കാശിക്കുട്ടാ.
ഉടുപ്പ് ഉടുപ്പ് മുട്ടായി
ഓക്കെ, thank you thank you. ഉമ്മത്തെ വാവ് നോക്കിയേ, വാവ് വാവ്. വീഴും വീഴും.
ഗൈസ്, അപ്പോൾ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണ സമയം 11 മണി. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫുഡ് കഴിക്കേണ്ട നേരമാവും. സഞ്ജപ്പൻ ഫുഡ് അടിച്ചു കേട്ടോ. സഞ്ജപ്പൻ ഫുഡ് അടിച്ചു. സഞ്ജപ്പൻ സഞ്ജപ്പന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോയി. ഞങ്ങളിത് ഞാനും ചാന്തും മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അളിയനും ഫുഡ് കഴിച്ചു, ചേട്ടനും ഫുഡ് കഴിച്ചു. അപ്പൊ പിന്നെ ഓണത്തിന് എല്ലാ കൊല്ലം ഓണത്തിന് ഇവിടെ ഈ അടയായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ്. പൂവട അവിടെ എന്താടാ, ഇഡലി സമ അങ്ങനെയാണോ? ഇതാണോ എന്താ വട ഉണ്ടാവുക? അല്ല അല്ലെ, ഇവിടെ എല്ലാ പ്രാവശ്യവും ഓണത്തിനും പൂവട, അത് മസ്റ്റ്, അതായിരിക്കും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പൊ അങ്ങനെ കഴിക്കട്ടെ.
അങ്ങനൊന്നുമില്ലാതെ പുട്ടുണ്ട്.
പുട്ടുണ്ട്. അതായത് മരുമോനിന് എന്താ പറയാ, അല്ല മരുമോനൊക്കെ വരുന്ന വരെ, അല്ലെങ്കിൽ എനിക്ക് പൂവട അതൊന്നും തിന്നില്ലേ തിന്നണ്ട, അത്രേ ഉള്ളൂ. അപ്പൊ ആ ഇപ്പുറത്തിരിക്ക്. അപ്പൊ നമ്മുടെ കുട്ടിയുണ്ട്. പറ മുല്ലപ്പൂ ഇവിടെ. കീത്തുവിന് ഒരു കുഞ്ഞു കഷ്ണം മുല്ലപ്പൂ എടുത്തു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കീത്തു വന്നിട്ട് പരാതി പറയും, അമ്മേ ആ മുല്ലപ്പൂ എടുത്തു വെക്കൂ, ഡ്രസ്സ് മാറ്റും. അതെ നന്നായി. അപ്പൊ അതേ പിന്നെ നമ്മൾക്ക് വേഗം ഭക്ഷണം കഴിക്കണം. വേഗം ഭക്ഷണം കഴിച്ചിട്ട് വേണം ചാന്തുവിന് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ കഴിച്ചിട്ട് വേണം അവിടെ പോയിട്ട് വീട് കഴിക്കാനായിട്ട്. അപ്പൊ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഓക്കെ പാറു, ഓക്കെ.
ഞങ്ങളപ്പോൾ ദേ പുറത്ത് വെറുതെ ഒന്ന് സവാരിക്ക് ഇറങ്ങാന്ന് വെച്ചു. എല്ലാ വീടുകളിലും എല്ലാവരും പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ വിരുന്നുകാരെത്തിയിട്ടുണ്ട് കേട്ടോ.
ചാന്തു, ദൈവമേ, എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു ഫീൽഡാണിത്. ഒട്ടും താല്പര്യമില്ലാത്തൊരു രീതിയിലിരിക്കുന്നത്. ആ എന്തെടുത്തുന്നത് വലിയ മോൻ?
അല്ലേ ദേ ഇത് ആരുടെ കയ്യിലാണ് മൂത്തത്? ദേ എനിക്ക്. അങ്ങനെ ഇവരെല്ലാവരും ദേ അകത്തേക്ക് കയറ്റി. അകത്തേക്ക് കയറ്റി പാടത്തിന് ഞാൻ കീത്തൂന് മുല്ലപ്പൂ കൊടുത്തുട്ടോ. അല്ലെങ്കിൽ കാര്യം വഷളാവും ഗൈസ്. അവളപ്പം പറഞ്ഞു, നിനക്കെന്നെ പേടിണ്ടപ്പോൾ. അപ്പോൾ ഇവരെത്തിയപ്പോൾ തന്നെ ഒരു 11:45 12 മണി ആയി കേട്ടോ. നമുക്ക് ഇപ്രാവശ്യം വേഗം തന്നെ ചോറൊക്കെ ഉണ്ണണം. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ചാന്തൂൻ്റെ വീട്ടിൽ പോകണ്ട. നമ്മൾ പണിക്കാട്ടിൽ നിന്ന് ഭക്ഷണം വേഗം കഴിച്ച് ജെറ്റ് വിട്ട പോലെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പോലെ ചാന്തൂൻ്റെ വീട്ടിൽ പോട്ടെ. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവരെ വീട്ടിലുള്ളൊരു ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവൾക്ക് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. നാരങ്ങ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇഞ്ചി ചതച്ച് വെള്ളം കൊടുത്തു. അപ്പം കീത്ത് ഭയങ്കര എക്സ്പെക്റ്റേഷനിൽ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു ഐഡിയ ഉണ്ടായില്ല. കാരണം അവളും അവനും ഞങ്ങൾക്കൊരു ഗസ്റ്റേ അല്ല ഗൈസ്. അതുകൊണ്ട് വെള്ളം കലക്കി കൊടുക്കണമെന്നുള്ള ചിന്തയൊന്നുമില്ല. അവൾ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്ത് ഇഞ്ചി വെള്ളം കുടിച്ചപ്പോൾ ഇഞ്ചി കടിച്ച കുഞ്ചുവിൻ്റെ മോന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ ഗീത്തും. അങ്ങനെ അവരുടെ ഓണം കൊണ്ട് വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും അതേപോലെ തന്നെ സ്നാക്സൊക്കെ ആയിട്ടാണ് വന്നത്. ഓണം കൊണ്ടുവരുമ്പോൾ എന്താ കൊണ്ടുവരിക? ഉപ്പേരി, ശർക്കര വരട്ടിയ തന്നെ. അതും പിന്നെ അച്ഛന് കഴിക്കാൻ പേരക്കായും കൊണ്ടുവന്നു. വേഗം തന്നെ ഇപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാണ്. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എങ്ങനെ എല്ലാവരും കൂടെ ഒറ്റ വാഴയിലിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ പണിക്കാട്ടിലിരിക്കുന്ന പോലെ എൻ്റെ വീട്ടിൽ ഒറ്റ വാഴയിലിരുന്ന് അച്ഛൻ എല്ലാവരും കൂട്ടി കൊടുക്കും. അതുകൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്തത്, എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് അതിലൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓണത്തിനും വിഷുവിനൊക്കെയാണ് എല്ലാവരും വാരി കൊടുക്കുക കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാത്തൂൻ്റെ കൂടെ ഉള്ളൊരു ഓണം ആദ്യമായിട്ടാണ്. അപ്പോൾ ദേ നമ്മളെല്ലാവരും ദേ ഫുഡ് കഴിക്കുന്നത് ചടങ്ങി കിടക്കുകയാണ്.
ഞങ്ങളുടെ ഫുഡടി കഴിഞ്ഞതിന് ശേഷം പിള്ളേർക്ക് ഞങ്ങളൊരു ഒറ്റ ഇലയിലിരുത്തിയിട്ടാണ് കൊടുത്തത്. നമ്മുടെ പാറുമോൾ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു ഞങ്ങളോടൊപ്പം. അപ്പം എന്താ പറയുക, പാറുവാണ് അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ വിളമ്പി കൊടുത്തു. ഞങ്ങളാരും പറയാണ്ട് തന്നെ എല്ലാം ചെയ്തു. വെള്ളമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തു. അവരെടുത്തിരുന്നു. അതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യല. അവളിങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആശ്ചര്യം തോന്നിയിട്ട് വീഡിയോ എടുത്തതാണ്. ഇപ്പം ഞങ്ങളെപ്പോഴും പാറിനെ പറ്റി പറയും, അവൾ ഭയങ്കര മെച്യൂർഡാണ്, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവൾ ആക്ച്വലി വലുതായി വരുന്നു. അവൾ വലുതാവുന്ന കാര്യം ഞങ്ങൾ അറിയുന്നില്ല, അതാണ് സത്യം. അവൾ വലുതാവണോണ്ടൊപ്പം അവളുടെ മെച്യൂരിറ്റിയും അതുപോലെ വലുതാവുമല്ലോ, അത് നമ്മളറിയാ. അതാണ് കേട്ടോ. പറയാണ്ട് തന്നെ അയിനു ഇതേ ഫുഡ് വാരി കൊടുത്തു, അയിന് കൊടുക്കണ്ടപ്പോൾ അല്ലു വാരി കൊടുത്തു. കാശി പിന്നെ ആ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ അവൻ ഒറ്റയ്ക്ക് വാരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഇവർ ദേ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. അവർക്കും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ പിള്ളേർ ഇറങ്ങാൻ നിൽക്കായി.
കുടുംബത്തിലെ ഓണം കഴിഞ്ഞു. ഞാൻ പട്ടാട്ട് കുടുംബത്തേക്ക് പോവാണ്, എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോവാണ്.
ഓക്കെ,
ഇനി അവിടുത്തെ ഓണം, അവിടുത്തെ ആഘോഷം, അവിടുത്തെ സദ്യ. ഇനി അത് കഴിഞ്ഞിട്ട് മടങ്ങി വരാം. യൂട്യൂബിലിടോ ഇത്?
പിന്നെ ബൈ ബൈ ബൈ.
ഇതാ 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 ഈ ചാന്തിനുള്ളി
ബൈ. അന്റെ അന്ത്യോ?
നിന്റെ വേണോ? ഇനി ആ വരി വരുന്ന വരെ.
ഓക്കെ.
നീ ഇപ്പൊ തന്നെ രണ്ട് പറ.
ബൈ. അമ്മ പോണ്.
പതുക്കെ പോയ, പതുക്കെ പോയാ മതിട്ടാ.
ഓക്കെ, ശരി. അപ്പൊ അളിയെ പോട്ടെ. അളിയൊന്ന് പോവോ?
അങ്ങനെ അവന്മാരും കൂടെ പോയതിന് ശേഷം ഞങ്ങളത് റൂമിൽ കയറിയിട്ട് അപ്പം ഞാൻ കുറച്ച് നേരത്തെ പ്രേമം വേണ്ട അത് ഞാനും നിഖിലും ഗീത എപ്പോഴും അടുക്കളയിൽ നിന്നിട്ട് കളിക്കുന്ന ഡാൻസാണ് കേട്ടോ. അതാണ് ഞങ്ങളവിടെ വെറുതെ ജസ്റ്റ് കളിച്ചത്. പിന്നെ നമ്മളിത് കുറേ നേരമൊക്കെ എടുക്കും. എല്ലാവർക്കും സദ്യ കഴിച്ചാൽ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ. ഓണസദ്യ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിഷുവിൻ്റെ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് കിടന്ന് ഉറങ്ങാന്നുള്ളൊരു നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം കീത്തുനാണെങ്കിലും പോണ ഏറ്റവും വലിയൊരു സന്തോഷം എനിക്കും കീത്തുവിനും 3 ദിവസം ഞങ്ങളുടെ അമ്മമാരെ ഒരുമിച്ച് കിട്ടാണ്. അങ്ങനെയൊക്കെ കിട്ടാറേയില്ല. എൻ്റെ അവസ്ഥ അവളുടെ അവസ്ഥ ഒരുപോലെ. സൺഡേ ഒരു ദിവസം മാത്രമേ ഞങ്ങൾക്ക് അമ്മമാരെ കിട്ടുള്ളൂ. ഇത് വെള്ളി ശനി ഞായർ മുടക്കമുണ്ട്, അതിൻ്റെ ഒരു സന്തോഷം. അപ്പം കീത്തു പറഞ്ഞു, എടി വെള്ളിയാഴ്ചയാണെന്ന് ഞാൻ വേഗം തന്നെ പോട്ടെ, എനിക്ക് വേഗം തന്നെ പോകണം, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരം അല്ലേ, വെള്ളിയാഴ്ച ആയിരുന്നല്ലോ ഓണം, എല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം വെറുതെ പോവും, പിന്നെ ശനി ഞായർ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ അവളത് പറഞ്ഞുകൊണ്ട് ശരി എന്നാൽ വേഗം പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരത്തെ അവിടെ കണ്ട ഗുസ്തി പിടുത്താണ് എല്ലാവരുമായിട്ട്. അതുകൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ ഇറങ്ങാണ്. നമ്മുടെ രണ്ടുപേരുടെ വീടെന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തടുത്താണ്. ഒരു 10 മിനിറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ ഞങ്ങളുടെ രണ്ട് വീടിൻ്റെയും ഗ്യാപ്പ് എന്ന് പറയണത്.
ഇട്ടോളാം.
പിന്നെ വരാട്ടാ.
Okay, bye bye bye.
By പറ കാശിക്കുട്ടാ, കുട്ടാ, ബൈ.
Bye bye.
അഞ്ജു
കാശി പറ I know അല്ലോ
അയിനു ടാറ്റ പറ.
അല്ലോ ബൈ പറ എല്ലാവരോടും.
പോയമ്മാ കുറെ നേരെ.
കാശിക്കുട്ടനോട് ബൈ പറയടാ.
മാല മാല.
തരാം തരാം, എല്ലാം തരാം.
നിഖിലിറങ്ങിയതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ തന്നെ ഏട്ടനും ഇറങ്ങും കേട്ടോ. കാരണം ഏട്ടൻ ഇന്നലെ വന്നതല്ലേ, അപ്പോൾ ഇന്നൊന്ന് വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിറങ്ങുണ്ടപ്പോൾ ഇറങ്ങും. ഞങ്ങൾ എന്താ പറയുക, ഓണത്തിന് രണ്ടാമണത്തിനും മൂന്നാണത്തിനുമായിട്ട് അച്ഛനമ്മേനൊക്കെ കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇടയിൽ ബ്രേക്കായി വേറൊരു ദിവസം നമുക്ക് അങ്ങനെ പോകാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തു കേട്ടോ. കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ കാശിക്കുട്ടൻ വൈക്തബ്യത്തോടിരിക്കുകയാണ്. ഓണത്തിന് ഏട്ടൻ്റെ ഓണത്തിനിടാൻ എടുത്ത് വെച്ചിരുന്ന ഷർട്ടാണ് അത്. ഏട്ടൻ്റെ വൈകുന്നേരം ഒരു 5 മണി നേരത്താണ് ഏട്ടൻ്റെ ഇടുന്നത്. ഇന്നത്തെ ദിവസം ഫുൾ ഏട്ടൻ്റെ പുതിയൊരു ടീഷർട്ടായിരുന്നു കേട്ടോ അത് ഇട്ടിരുന്നിരുന്നത്. ഓണമില്ലല്ലോ ആൾക്ക്, ആ ഒരു കോൺസെപ്റ്റാണ്. അതിന് വലിയ ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല, ഞാനായാലും അത് പറഞ്ഞുമില്ല. അങ്ങനെ നമ്മുടെ ഓണം ദേ ഇവിടെ വൈൻഡപ്പ് ആവാണ്.
അപ്പോൾ ഗൈസ് ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്. എന്താ പറയുക, അപ്പോൾ ഏട്ടൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, വീട്ടിലേക്ക് ഏട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ആക്ച്വലി പോകുമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അത് ഇന്ന് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ നാളെ രാവിലെ വരും. എനിക്കായാലും കീത്തുവിനായാലും ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ രണ്ടമ്മമാരും 3 ദിവസം വീട്ടിലുണ്ട്. വെള്ളി, ശനി, ഞായർ 3 ദിവസം.
ഇവരിവിടെ വീട്ടിലുണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം എനിക്കായാലും അവൾക്കായാലും ഞങ്ങളുടെ അമ്മമാരെ കിട്ടാറും കൂടിയില്ല. അതായത് ഈ പറഞ്ഞ പോലെ അമ്മേനൊന്ന് കിട്ടുമ്പോഴാണ് എന്നിലെ അമ്മയ്ക്കൊരു അവധി ഉണ്ടാവുന്നത്. എൻ്റെ കുട്ടികൾക്കും എനിക്കും എൻ്റെ അമ്മ തന്നെ അമ്മ. ആ സംഭവം. അപ്പം 3 ദിവസം ഇനി അടിച്ച് പൊളിക്കണം. ഉത്രാടം ഇന്നലെ തലേദിവസം എത്തി. ഇനിയിപ്പോൾ തിരുവോണം, ഇപ്പോൾ രണ്ടോണമുണ്ട്, മൂന്നോണമുണ്ട്. അത് അടിച്ച് പൊളിച്ച് തിമിർക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? ഓണം സെലിബ്രേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളെല്ലാം അടിച്ച് പൊളിച്ചോ? അടിപൊളിയായിരുന്നോ? നിങ്ങളുടെ ഓണം വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്യൂ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ, ബൈ, സി യു.